ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഗ്യാസൊക്കെ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പൊക്കെ നമ്മൾ ഉപയോഗിച്ച ശേഷം നമുക്ക് അത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതും അതൊക്കെയുള്ള കുറേ ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നതാ ഇവിടെ ഒരു സ്റ്റീൽ ഗ്യാസ് അടുപ്പാണ് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ നിങ്ങളോട് പറയുന്നത്, നമ്മൾ ഗ്യാസ് അടുപ്പുകൾ വാങ്ങിക്കുമ്പം ഗ്ലാസ്സിലുള്ള ഗ്യാസ് അടുപ്പുകൾ വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുമുണ്ട്, പക്ഷേ അത് ഞാൻ വാങ്ങിച്ച ശേഷമൊക്കെയാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അറിയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ അതാ ഒരു ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ ഒരു സ്റ്റീലിൻ്റെയാണ് വാങ്ങിച്ചത്. പിന്നെ അതാ ഇതുപോലെ ഈ ഒരു ബർണറിൽ അഴുക്ക് പറ്റുന്നതും അത് ക്ലീൻ ചെയ്യുന്നതും എല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബർണറിലൊക്കെ നിറയെ പൊടിയൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അത് നല്ലതുപോലെ കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ബർണറൊക്കെ ഇളക്കി നമ്മളൊന്ന് സോഡാപ്പൊടിയും അതുപോലെ തന്നെ ലിക്വിഡൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതുമാത്രമല്ല ഒരു പിന്നോ ടൂപ്പിക്കൊക്കെ ഉപയോഗിച്ച് നമ്മൾ ആ ഒരു ഗ്യാസിൻ്റെ ബർണറിൻ്റെ ഇടഭാഗത്തൊക്കെ നല്ലതുപോലെ കുത്തി ആ ഒരു പൊടിയെല്ലാം ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം വേണം നമ്മൾ ആ ഒരു ബർണർ കത്തിക്കാൻ. അതുമാത്രമല്ല നമ്മൾ ആ ബർണർ മാറ്റുമ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ നല്ലതുപോലെ പൊടിയൊക്കെ പറ്റിയിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് നല്ലതുപോലെ കത്താതെ പല കളറിൽ കത്തി വരാറുണ്ട്. അങ്ങനെയൊക്കെ കത്തുമ്പോൾ ഗ്യാസ് അടുപ്പ് പെട്ടെന്ന് തന്നെ ഇല്ലാതാവും. അതുമാത്രമല്ല അതിൻ്റെ ആ ഒരു പുക ശ്വസിക്കുമ്പോൾ തന്നെ നമുക്ക് തലവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പിന്നെ നമ്മൾ ഈ പുറം ഭാഗം മാത്രമല്ല കേട്ടോ, നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ഈ അടിഭാഗത്തൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലതുപോലെ ക്ലീൻ ചെയ്യണം. അതിലവിടെ ഇരുന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കറികൾ വയ്ക്കുമ്പോഴും വെള്ളമൊക്കെ വന്ന് തൂകി അതിൻ്റെ അകത്തൊക്കെ ഇരുന്ന് പറ്റി പിടിച്ചിരുന്ന അഴുക്കൊക്കെ പറ്റി പിടിച്ചിരുന്ന അത് തുരുമ്പിക്കാനൊക്കെ ഇടയുണ്ട്. അപ്പോൾ നമ്മൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മളിതെല്ലാം ഒന്ന് നല്ല അതിൻ്റെ അടിഭാഗമൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കുറേ നാൾ നമുക്ക് ഗ്യാസ് അടുപ്പ് സൂക്ഷിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഇതുപോലെ ആ ഒരു ഗ്യാസിൻ്റെ ആ ഒരു ട്യൂബ് നമ്മൾ ഒരു 3 വർഷത്തിലൊരു ദിവസമെങ്കിലും ആ ഒരു ട്യൂബ് നമ്മൾ മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് ഇത് കേടായി വലിയ അപകടങ്ങൾ തന്നെ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ 3 മാസം കൂടുമ്പോൾ തന്നെ ഈ ഒരു ഇത് വയറ് ആ ട്യൂബ് ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. അങ്ങനെ നമ്മളത് സ്ഥിരമായിട്ട് ചെയ്യണം. പിന്നെ നമ്മൾ ഗ്യാസൊക്കെ വൃത്തിയാക്കാൻ വേറെ ഒന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, കുറച്ച് ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് തേക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ അടുപ്പിൻ്റെ പുറം ഒന്നും പോറൽ വീഴാതെ തന്നെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ ഈ അപ്പോൾ നമ്മൾ ഇതുപോലത്തെ സ്റ്റീലിന്റെയൊക്കെ ഗ്യാസ് അടുപ്പിലാണെങ്കിൽ നമ്മൾ സ്റ്റീലിന്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് തേക്കാതെ ഇതുപോലത്തെ ഒരു കുഞ്ഞ് സ്പോഞ്ചോ എന്തെങ്കിലും വെച്ച് നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വൃത്തിയാക്കാനും പറ്റും. ആ ഒരു ഗ്യാസ് അടുപ്പ് കുറേ കാലം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനും പറ്റും. പിന്നെ നമ്മൾ ഇളകാൻ പറ്റാത്ത അഴുക്കുകൾ പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് കുറച്ച് നേരം കുറച്ച് സോഡാപ്പൊടിയോ കുറച്ച് ഇത് വിനാഗിരിയോ ഒഴിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് വൃത്തിയാക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ആ ഒരു ഗ്യാസ് ബർണർ ഒന്ന് വൃത്തിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ലിക്വിഡും കുറച്ച് സോഡാ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരു 5 മിനിറ്റ് ആയിട്ടേ ശേഷം നമുക്ക് അത് തേച്ച് കഴിയാലും മതി. അല്ലെങ്കിൽ നമുക്കൊരു സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് ആ ഒരു സോഡാപ്പൊടി ഉപയോഗിച്ച് നമുക്ക് തേച്ച് കഴുകാം കേട്ടോ. വെള്ളം ഒഴിച്ചൊന്നും ഇടാതെ നമുക്ക് പെട്ടെന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം ഞാനത് ഇവിടെ അത് വെള്ളമൊന്നും ഒഴിച്ചിടുന്നില്ല. നമുക്ക് ആ ഒരു ഇത് സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഉപയോഗിച്ച് തേച്ച് കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ ബർണർ ഇളക്കി നല്ലതുപോലെ ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതല്ലെങ്കിൽ അതിൽ പൊടിയൊക്കെ അടഞ്ഞ് തന്നെ നമുക്ക് തീയൊക്കെ കത്തുമ്പോൾ പല കളറിൽ തീയൊക്കെ കത്താറുണ്ട്. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കൊക്കെ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു ബർണർ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അതിന്റെ ആ ഒരു ഹോളിൽ ചെറിയ ടൂപ്പിക്കോ അല്ലെങ്കിൽ ചെറിയ പിന്നോ എന്തെങ്കിലും വെച്ച് അത് ഒന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ അതിന്റെ അകത്തുള്ള ആ പൊടിയൊക്കെ നല്ലതുപോലെ ഒന്ന് ഇളക്കി നമുക്ക് കളയാൻ പറ്റും. അപ്പോൾ ഗ്യാസ് അടുപ്പ് കത്തിക്കുമ്പോൾ നമുക്ക് തീയൊക്കെ വേറെ കളറിൽ കത്തുകയാണെങ്കിൽ നമ്മൾ ആ ഗ്യാസ് നന്നാക്കുന്ന ആളെ വിളിച്ച് നന്നാക്കുകയോ അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കുകയോ എന്താ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ബർണർ ഒന്ന് മാറ്റി നമ്മൾ പുതിയതൊന്ന് വാങ്ങിച്ച് ഇടുകയോ ചെയ്താൽ മതി. അപ്പോൾ അതാ ഇതുപോലെയൊക്കെ ഒന്ന് ടോപ്പിക്ക് ഉപയോഗിച്ച് അതിന്റെ എല്ലാ ഹോളിലും ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടവൊന്നുമില്ലാതെ തന്നെ ആ ഒരു ബർണറിൽ എല്ലാ ഭാഗത്തും നല്ലതുപോലെ തീയത്ത കത്തും. അപ്പോൾ ഞാൻ ഇതുപോലെ വൃത്തിയാക്കിയ ശേഷം നമ്മൾ അടുപ്പിലേക്ക് ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ കത്തിക്കുമ്പോൾ തന്നെ നല്ലതുപോലെ നമുക്ക് തീ കത്തിക്കാൻ പറ്റും. പിന്നെ ആ നോബിന്റെ ഭാഗത്ത് ഇതുപോലെ ഒരു ഈർക്കിൽ എന്തെങ്കിലും പഞ്ഞിയോ എന്തെങ്കിലും ഒന്ന് ചുറ്റിയ ശേഷം നമ്മൾ ഇതുപോലെ അതിന്റെ സൈഡിലുള്ള അഴുക്കൊക്കെ ഒന്ന് ഇളക്കി കളയുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഇത് നോബ് കുറേ ദിവസമാകുമ്പോൾ നമ്മളിത് തുറക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് തന്നെ അത് തുറക്കുകയും അടയ്ക്കുകയൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാൾ ഗ്യാസ് അടുപ്പൊക്കെ നല്ല പുതിയതുപോലെ സൂക്ഷിക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മൾ ആ ഗ്യാസിന്റെ ആ ഒരു ഇത് ബർണർ ഇരിക്കുന്നതിന്റെ ആ ഒരു ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പൊടികളോ അല്ലെങ്കിൽ തുരുമ്പൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്റ്റീലിന്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചോ എന്തെങ്കിലും നല്ലതുപോലെ സ്ഥിരമായിട്ട് നമ്മളത് ഉപകാരപ്പെടിക്കണം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളത് തുരുമ്പിച്ച് പെട്ടെന്ന് തന്നെ ആ ഒരു ഗ്യാസ് നമ്മൾ ഗ്യാസ് അടുപ്പ് കേടാവാൻ സാധ്യതയുണ്ട്.
അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലത്തെ കാര്യങ്ങളെല്ലാം നല്ലതുപോലെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വലിയ അപകടങ്ങൾ ഒഴിവാനും അതുപോലെ തന്നെ കുറേ കാലം ഗ്യാസ് അടുപ്പ് നമുക്ക് സൂക്ഷിക്കാനും എല്ലാത്തിനും നമുക്ക് പറ്റും. അപ്പം ഞാനതിവിടെ എല്ലാം തുടച്ച് നല്ലതുപോലെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ആ ഒരു സ്റ്റീലിൻ്റെ ആ ഒരു ലോക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കത്തിക്കാം. അപ്പം ഞാനതിവിടെ എല്ലാം തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയ ശേഷം നമ്മളിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിൻ്റെ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ബർണറൊക്കെ ഒന്ന് ഇതിൽ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കത്തിച്ച് നോക്കാം. നമ്മൾ കത്തിച്ച് നമ്മളിതുപോലെ പാചകമൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു നോബ് ഉപയോഗിച്ച് ഇത് ഓഫാക്കാതെ നമ്മൾ നേരിട്ട് അതിൻ്റെ മെയിനായിട്ട് ഓഫ് ചെയ്യുന്ന ആ ഒരു ഭാഗം തന്നെ നമ്മൾ ഓഫ് ചെയ്യാൻ നോക്കണം. കാരണം നമ്മൾ ഇതുപോലെ നേരിട്ട് നമ്മൾ ഓഫ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ട്യൂബിൽ ഗ്യാസൊക്കെ കെട്ടി നിന്ന് അത് പെട്ടെന്ന് തന്നെ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. നമ്മൾ ആ ഒരു മെയിൻ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് നോബ് ഓഫ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ട്യൂബ് ഇല്ലാതാവാതെ തന്നെ കുറേ കാലം നമുക്കത് നല്ല ക്ലീനായിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സുകൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കെങ്കിലും ചെയ്യണേ.